അജപാലന ശുശ്രൂഷകൾ അനേകരിലേക്ക് എത്തിക്കുവാൻ ഫ്രാൻസിസ് പാപ്പ പുതിയ രൂപത അനുവദിച്ചതിന്റെ ആഹ്ലാദത്തിലാണ് ഇന്തോനേഷ്യൻ ക്രൈസ്തവർ. ഇക്കഴിഞ്ഞ ജൂൺ ഇരുപത്തൊന്നിന് കത്തോലിക്ക ഭൂരിപക്ഷ പ്രദേശമായ ഫ്ലോറസ് ദ്വീപിലെ ഈസ്റ്റ് നുസ തെങ്കാര പ്രവിശ്യയിലെ ലബുവാൻ ബാജോ ആസ്ഥാനമാക്കിയാണ് ഫ്രാൻസിസ് പാപ്പ പുതുതായി രൂപത അനുവദിച്ചത്. സെയിന്റ് പോൾ പ്രാദേശിക കാത്തലിക് യൂണിവേഴ്സിറ്റിയുടെ റെക്ടറായ മാക്സിമസ് റെഗസ് ആണ് പുതിയ രൂപതയുടെ നിയുക്ത മെത്രാൻ. ലോകത്തെ ഏറ്റവും വലിയ ഇസ്ലാമിക ഭൂരിപക്ഷ രാജ്യമായ ഇന്തോനേഷ്യയിൽ ക്രൈസ്തവ വിശ്വാസം അതിവേഗം വ്യാപിക്കുന്നതിന്റെ സൂചനയുടെ ഭാഗമായാണ് പുതിയ രൂപതയുടെ സ്ഥാപനത്തെ ഏവരും നോക്കിക്കാണുന്നത്. ലബുവാൻ ബാജോയിലെ ഹോളി സ്പിരിറ്റ് ദേവാലയത്തിൽ റൂട്ടിംഗ് ബിഷപ്പ് സിപ്രിയാനസ് ഹോർമാറ്റ് ആണ് ഇത് സംബന്ധിച്ച മാർപ്പാപ്പയുടെ പ്രഖ്യാപനം അറിയിച്ചത്. മുൻ മാർപ്പാപ്പ ബെനഡിക്ട് പതിനാറാമന്റെ പേഴ്സണൽ സെക്രട്ടറി ആയിരുന്ന ആർച്ച് ബിഷപ്പ് ജോർജ് ഗാൻസ്വെയിനെ ബാൾട്ടിക് രാജ്യങ്ങളിലെ നയതന്ത്രപരമായ ചുമതല ഭരമേൽപ്പിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ. ലിത്വാനിയ, എസ്റ്റോണിയ, ലാത്വിയ എന്നിവിടങ്ങളിലേക്കുള്ള അപ്പസ്തോലിക് ന്യൂൺഷോ അഥവാ പേപ്പൽ അംബാസിഡറായി ആർച്ച് ബിഷപ്പ് ജോർജ് ഗാൻസ്വെയിൻ പ്രവർത്തിക്കുമെന്ന് തിങ്കളാഴ്ച വത്തിക്കാൻ പ്രസിദ്ധീകരിച്ച ഔദ്യോഗിക വാർത്താക്കുറിപ്പിലാണ് പങ്കുവച്ചത്. ആധുനിക സഭയിൽ ഏറ്റവുമധികം സ്വാധീനം ചെലുത്തിയ ബെനഡിക്ട് പതിനാറാമൻ പാപ്പായുടെ അന്ത്യാഭിലാഷങ്ങളും അവസാന മണിക്കൂറുകളും പാപ്പ നൽകിയ നിർദ്ദേശങ്ങളും അറിയാവുന്ന ഏക വ്യക്തി എന്ന നിലയിൽ ആർച്ച് ബിഷപ്പ് ഗാൻസ്വെയിൻ ആഗോളതലത്തിൽ ഏറെ ശ്രദ്ധ നേടിയ വ്യക്തിയാണ്. സുരേഷ് ഗോപിയുടെ വിജയത്തെ തുടർന്ന് ക്രൈസ്തവ സമുദായത്തിന് നേരെ ഉയർന്നുവരുന്ന ആരോപണങ്ങൾക്കെതിരെ തൃശൂർ അതിരൂപത രംഗത്ത്. ആരോപണങ്ങൾ തികച്ചും അടിസ്ഥാനരഹിതമാണെന്നും അവയെ അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയുന്നുവെന്നും അതിരൂപത. അനർഹമായ സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടി അതിരൂപത നേതൃത്വം ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയെ പിന്തുണച്ചുവെന്ന ആരോപണം വേദനാജനകമാണെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. അനാവശ്യ ആരോപണങ്ങളിലൂടെ സഭയെ ഇകഴ്ത്തി കാണിക്കുവാൻ ശ്രമിക്കുന്നവർ അതിരൂപതയുടെ ഭാഗമായ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ഇതര രാഷ്ട്രീയ കക്ഷികൾക്ക് മേൽക്കൈയുണ്ടായത് മനഃപൂർവ്വം വിസ്മരിക്കുകയാണ്. സ്വന്തം വീഴ്ചകൾ മറച്ചുവെച്ചും പോരായ്മകൾ സ്വയം അംഗീകരിക്കാതെയും തോൽവിയുടെ ഉത്തരവാദിത്വം മറ്റുള്ളവരിൽ കെട്ടിവെക്കാനുള്ള രാഷ്ട്രീയ കൗശലത്തിന്റെ ഭാഗമാണ് നിലവിലെ വിവാദങ്ങൾ. THRISSUR ഇലെ ക്രൈസ്തവ സമുദായത്തെയും അതിരൂപതാ നേതൃത്വത്തെയും അനാവശ്യ ആരോപണങ്ങളിലൂടെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നത് വെറും വ്യാമോഹം മാത്രമായിരിക്കുമെന്നും നേതൃത്വം ഓർമ്മപ്പെടുത്തി. സെപ്റ്റംബർ ഇരുപത്തിയാറിന് ലക്സംബർഗിലും ഇരുപത്തി ആറ് മുതൽ ഇരുപത്തൊൻപത് വരെ ബെൽജിയത്തിലും ഫ്രാൻസിസ് പാപ്പ നടത്തുന്ന അപ്പസ്തോലിക യാത്രകളുടെ ആപ്തവാക്യവും അടയാള ചിഹ്നവും പ്രസിദ്ധീകരിച്ചു. ലക്സംബർഗിലേക്കുള്ള അപ്പസ്തോലിക യാത്രയുടെ അടയാള ചിഹ്നത്തിൽ ആശീർവാദം നൽകുന്ന ഫ്രാൻസിസ് പാപ്പയുടെ ചിത്രമാണ് ആലേഖനം ചെയ്തിരിക്കുന്നത്. പശ്ചാത്തലത്തിൽ നോട്രഡാം കത്തീഡ്രലിന്റെ ചിത്രവും ഉൾപ്പെടുത്തിയിരിക്കുന്നു. സേവിക്കപ്പെടാനല്ല, സേവിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന യേശുവിന്റെ വചനങ്ങൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് സേവിക്കുക എന്നതാണ് യാത്രയുടെ ആപ്തവാക്യം. മാനവികതയുടെ സേവനത്തിൽ ഏർപ്പെടാനുള്ള ക്രിസ്തുവിന്റെ വിളിയും ഈ ആപ്തവാക്യം ഓർമ്മിപ്പിക്കുന്നു. ബെൽജിയത്തിലേക്കുള്ള അപ്പസ്തോലിക യാത്രയുടെ അടയാള ചിഹ്നം രാഷ്ട്രത്തിന്റെ ഭൂപടം പശ്ചാത്തലത്തിൽ നിലനിർത്തിക്കൊണ്ട് വ്യത്യസ്ത പ്രായത്തിലും വിവിധ സംസ്കാരങ്ങളിലും ആളുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. പാതയിൽ പ്രത്യാശയോടെ എന്നതാണ് യാത്രയുടെ ആപ്തവാക്യം. രാജ്യത്തിന്റെ ചരിത്രമായ പാതയിൽ യേശുക്രിസ്തുവിന്റെ വഴി നമ്മുടെ പ്രത്യാശയായിരിക്കട്ടെ എന്നതാണ് യാത്രയുടെ സന്ദേശം. ദേശീയ അന്തർദേശീയ തലങ്ങളിലെ വ്യവസായ സാങ്കേതിക സ്ഥാപനങ്ങളുമായി തൊഴിൽ, വിദ്യാഭ്യാസം, ഇന്റേൺഷിപ്പ് എന്നീ തലങ്ങളിൽ സഹകരണം ഊർജിതമാക്കുവാനുള്ള നൂതന പദ്ധതികൾ നടപ്പിലാക്കുമെന്ന് Catholic Engineering College Managements Association. സംസ്ഥാന സർക്കാരിന്റെയും സാങ്കേതിക യൂണിവേഴ്സിറ്റിയുടെയും പിന്തുണയോടെ കാത്തലിക് എഞ്ചിനീയറിംഗ് കോളേജ് മാനേജ്മെന്റ്സ് അസോസിയേഷന്റെ കീഴിലുള്ള പതിനാല് എഞ്ചിനീയറിംഗ് കോളേജുകളിലും ഇതിനായി ഇൻഡസ്ട്രിയൽ റിലേഷൻ സെല്ലുകൾ ആരംഭിക്കുകയും നിലവിലുള്ളവ വിപുലീകരിക്കുകയും ചെയ്യും. ദേശീയ രാജ്യാന്തര തലങ്ങളിൽ സാങ്കേതിക മേഖലയിൽ തൊഴിലവസരങ്ങൾ നേടിയെടുക്കുവാൻ വിദ്യാർത്ഥികൾക്ക് ഈ പദ്ധതികളിലൂടെ കൂടുതൽ അവസരങ്ങൾ ലഭിക്കും. വ്യവസായ ആവശ്യങ്ങളുമായി അക്കാദമിക് തലങ്ങളെ വിന്യസിപ്പിക്കുന്ന A I C T E സാങ്കേതിക യൂണിവേഴ്സിറ്റി പദ്ധതികൾ കാത്തലിക് എഞ്ചിനീയറിംഗ് കോളേജുകളിൽ നടപ്പിലാക്കും. സംസ്ഥാന വ്യവസായ വകുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്ന ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് സ്വാഗതാർഹമാണെങ്കിലും പ്രായോഗിക തലത്തിൽ കൂടുതൽ സുതാര്യതയും വ്യക്തതയും വേണമെന്നും വിദേശ രാജ്യങ്ങളിലുള്ളതുപോലെ ഇൻഡസ്ട്രിയൽ ഫ്രീ സോണും വിവിധ സർക്കാർ ഡിപ്പാർട്ട്മെന്റുകളുമായി ബന്ധപ്പെടാൻ ഏകജാലക സംവിധാനവും നടപ്പിലാക്കിയാൽ മാത്രമേ നേട്ടമുണ്ടാവുകയുള്ളൂവെന്നും അസോസിയേഷൻ വിലയിരുത്തി.